Hello guys, it's me Sinu. ആരും പേടിക്കണ്ട, ഒരു പുത്തനുടുപ്പിൽ കയറാനുള്ള എൻ്റെ രോദനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാട്ടിലുള്ള സമയത്ത് എന്തൊരു പരിപാടി വന്നാലും പുത്തനുടുപ്പിടുക എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യം. എന്ന് തൊട്ട് ഞാൻ ജോലിയെടുത്ത് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ട് എന്ത് പരിപാടി വന്നാലും എനിക്ക് ഉടുപ്പ് വേണം. മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നിട്ട് അനിയത്തിയുടെ കൊടുത്തിട്ട് പറയും, വാവച്ചാ ഇന്ന സാധനം വേണം. ആള് സൂപ്പറായിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് തരുകയും ചെയ്യും.
നല്ല പണിക്കുട്ടിക്കുണ്ട് നെക്ക്
പക്ഷേ ദുബായിലേക്ക് വന്നതിൽ പിന്നെയും അതിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല ഗൈസ്. ആര് നാട്ടിലേക്ക് പോയാലും വന്നാലും ഞാൻ പറയേണ്ട താമസമില്ല, എൻ്റെ വാവ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, എന്താ സിനു വേണ്ടത്, ഏതുടുപ്പാ വേണ്ടത്, എന്ത് സാധനമാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആള് ഫുൾ പവറാണ്.
സ്ലീവ്സിന് പണിക്കുട്ടിയുണ്ട് കേട്ടോ.
സോ ലാസ്റ്റ് ടൈം എൻ്റെ ഫ്രണ്ട് പോയിട്ടുണ്ടായിരുന്നു. അവൻ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ഒരേ ഒരു ഉടുപ്പ് മാത്രമേ അവളുടെ അടുത്ത് എനിക്ക് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു. ഒന്ന് പറഞ്ഞാൽ മൂന്നായിട്ട് അവളെനിക്ക് തിരിച്ച് കൊടുത്തു വിട്ടത്. സോ ആദ്യത്തെ വന്നിട്ട് ഈ ഒരു കോട്ടൺ അനാർക്കലിയാണ്, സ്ലീവ്ലെസ് ആണ്. സ്ലീവ്ലെസ് ഡ്രസ്സസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്ലീവ്സിൽ ചെറിയ ചെറിയ റഫിൾസ് വന്നിട്ടുണ്ട്, ചെസ്റ്റ് പോർഷനിൽ പിൻടെക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആകെക്കൂടിയുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകുന്ന സമയത്തിൽ ഉള്ള ഷേപ്പിലാണ് ആശാത്തി എനിക്കിത് അടിച്ച് തന്നത്. ഞാനിവിടെ വന്നുള്ള മട്ടനും ചിക്കനും എല്ലാം അടിച്ച് കയറ്റി ഇച്ചിരി ടിണ്ടുമോളായി ഗൈസ്. അതിനുശേഷം രണ്ടാമതായിട്ട് വന്നത് ഈ ഒരു ഫ്ലോറൽ അനാർക്കലിയാണ്. ഇതൊരു അനാർക്കലിയല്ല ഗൈസ്, മാക്സി ഡ്രസ്സാണ്, ലോങ് മാക്സി ഡ്രസ്സ്. ഇത് മീഷോയിൽ നമ്മൾ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് തന്നതാണ്. ഇതും ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇനി പറഞ്ഞൊരു സാധനമുണ്ട്, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാൻ പറഞ്ഞത് ഇതാ ഈ ഒരു ബ്ലാക്ക് അനാർക്കലിയാണ് കേട്ടോ.
ഇത് പക്ഷേ ഭയങ്കര ഇഷ്ടമായിട്ട് ലുക്ക്.
സ്ലീവ്ലെസ് ആണ്, ഇച്ചിരി സെക്സി സെക്സി ലുക്ക് കിട്ടുന്നൊരു സാധനമാണ് ഗൈസ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, എനിക്ക് ഭയങ്കര കംഫർട്ടബിളുമാണ്, എന്നാൽ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ടും തോന്നി. എന്താ പറയുക, ഒരു ഡിസൈനർ അനിയത്തി ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് ഗൈസ്. പൈസ മുടക്കാതെ എനിക്ക് നല്ല സ്റ്റൈലിഷായിട്ട് നടക്കാം. ഞാൻ നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ സുന്ദരിയായിട്ട് നടക്കണം എന്നുള്ളത് എൻ്റെ അനിയത്തിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. എൻ്റെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ പോലും അവൾ ഭയങ്കര ടേക്ക് കെയർ ചെയ്യാറുണ്ട്. ഈ എല്ലാ ഉടുപ്പും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ എന്നാലും പേഴ്സണൽ ഫേവറേറ്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്ട് ഈ എൻ്റെ ബ്ലാക്ക് ഡ്രസ്സാണ്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗായസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Love you all, thank you.